അപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഇടുക്കി കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് മുപ്പത്തിനാലാമത് ജില്ലാ കലോത്സവം നാളെ മുതൽ നാല് ദിവസം നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ പ്രവൃത്തികൾ, അതിൻ്റെ നമ്മളിപ്പോൾ ഈ കാണുന്ന ബോർഡ് കണ്ടോ, ഈ ബോർഡ് നമ്മളെല്ലാവരും ഫ്ലെക്സിലേക്ക് തിരിയുന്ന സമയത്ത് ഈ സഹോദരന്മാർ ഇത് കൈകൊണ്ട് തന്നെയാണ് ഇത് വരച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ, പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സാജൻ.
ഇതിലെന്താ വർക്ക് ചെയ്യുന്നത്
ഞാനിതിനകത്ത് മരത്തിൻ്റെ പണികളാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത് ആ ആ
ആ സ്ട്രക്ചർ റെഡിയാക്കുക. അപ്പം അത് കോർഡിനേറ്ററായിട്ടുള്ള ഇദ്ദേഹമാണ്, ബിജുവാണ് കൈകാര്യം ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അത് തന്നെ നമ്മുടെ കയ്യിൽ അതിൻ്റെ കണക്കും കാര്യങ്ങളും എല്ലാം തരുന്നു.
ഉം.
അത് പുള്ളി അതിൻ്റെ ഒരു സ്കെച്ച് രൂപം ഉണ്ടാക്കി തരുന്നു, വരച്ചു തരുന്നു.
ഉം. ഉം. ആ
അതിനെ അതേപോലെ തന്നെ ഭംഗിയായിട്ട് ആ അളവോട് കൂടി തന്നെ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തോളൂ.
അതാണ്.
മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മാനേജരായിട്ടുള്ള ഒരാളോട് ചോദിക്കും, ഇതെങ്ങനെയാണ് ഇത് ഇത് ഇതിൻ്റെ സമയം എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞങ്ങളങ്ങനെ വർഷങ്ങളുടെ പരിചയം ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിൽ ഞങ്ങൾ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയായിരുന്നു.
ആ
അവിടെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ഭാഗമായിട്ട്, പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ കവാടം, അതോടൊപ്പം തന്നെ മറ്റ് അലങ്കാര പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങളെ ഏൽപ്പിച്ചു.
ഉം.
അപ്പോൾ അത് വളരെ വ്യത്യസ്തമായിട്ട് വളരെ പേപ്പറുകൾ കൊണ്ട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെയാണ് കൂടുതലായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഫ്ലെക്സിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് തുണി, അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള വസ്തുക്കൾ, തടി, അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങളീ കല ചെയ്ത് ശ്രമിക്കുന്നത്.
ഓക്കെ. ആ, നിങ്ങളുടെ കമ്പനിയുടെ പേരെന്നാ പറയും?
ഞങ്ങളുടെ കമ്പനി എന്നല്ല, ഞങ്ങളൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അങ്ങനെ അങ്ങനെ ഇല്ല, ഞങ്ങളുടെ ഒരു സുഹൃത്ത് ബന്ധമാണ്.
ആ, ഒരു കൂട്ടായ്മയാണ്. അതിന് പേര് വല്ലതും ഉണ്ടോ? പേരൊന്നുമില്ല. ആ, ബന്ധത്തിൽ പേരെങ്ങനെ പറയും?
ആ എൻ്റെ പേര് ബിജു.
ബിജു. ആ, ബിജു എന്ന് പറഞ്ഞാൽ മതി.
അതെ,
അപ്പം അങ്ങനെ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞങ്ങളങ്ങനെ ഇപ്പോൾ ഈ ഞങ്ങൾ ഈ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ കട്ടപ്പന ഉപജില്ലാ കലോത്സവം, അതോടൊപ്പം തന്നെ അത് അതിൻ്റെ ഒരു എല്ലാവരും നല്ലൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് വന്നു.
ആ,
അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ ജില്ലാ കലോത്സവത്തിൻ്റെ ഈ ആർച്ചും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ വരുന്നത്.
ഏൽപ്പിക്കുന്നത് വരുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. ഈ താടിയുള്ളവരോട് ചോദിക്കാം, ചേട്ടന് കൂടുതൽ വർക്ക് എന്നാ അതിനകത്ത് ചെയ്യുന്നത്?
അതിനകത്ത് ബിജു സാറ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
ചെയ്തു കൊടുക്കും. ഓ ശരി, ഭംഗിയായിട്ട്
വളരെ ഭംഗിയായിട്ട് ഒരു കൂട്ടായ്മയുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
കൂടുതൽ നടത്തുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ ഇതിനകത്ത്
നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പെയിൻറ്റിങ് വർക്കാണ്. അതുപോലെ തന്നെ കുറച്ച് ആശാരിപ്പണി ആയിട്ട് വരും. പിന്നെ ഓൾ ഇൻ ഓളാണ്, എല്ലാ പരിപാടിയും അത്യാവശ്യം ചെയ്യും.
എല്ലാ പരിപാടിക്കും നമ്മൾ ഉണ്ട്.
ആ അതുപോലെ ടോപ്പ് മേളിലുള്ള കയറിയുള്ള പരിപാടികളൊക്കെ അത്യാവശ്യം ചെയ്യുന്ന പ്രവൃത്തികളാണ് ഞാൻ ചെയ്യുന്നത്.
ആ
പിന്നെ ഇതൊരു ടീം വർക്കാണ്, നല്ല രീതിയിൽ പോകുന്നു, നല്ല സപ്പോർട്ടുണ്ട്.
ആ നിങ്ങൾ ആറ് പേരാണോ ഉള്ളത്?
അതുകൊണ്ട് അതെ അതെ.
ആ ഓ
ഇനി ഇതൊരു മെയിനായിട്ടൊരാളും കൂടി ഉണ്ട്, സി ടി കെ സിജുമോൻ എന്ന് പറയും.
ആ
അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം ഇന്നലെ വൈകിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസം തന്നെ എത്തും.
അടുത്തത്.
ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണ് പ്ലാന്.
പ്ലാന്.
ആ.
അപ്പം ചേട്ടാ, ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
നമ്മളെ കട്ടപ്പനയ്ക്ക് അടുത്ത അയ്യപ്പൻകൊല്ലി എന്ന് പറയുന്ന സ്ഥലത്തെ ദേശവാസികളാണ് ഞങ്ങൾ. പിന്നെ കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന് മേരികുളത്ത് വെച്ചാണ് ഇങ്ങനെ ഒരു സെൽഫി പോയിന്റ്, അത് പിന്നെ ബിജു പറഞ്ഞതുപോലെ മനോഹരമായിട്ട് ഉള്ള, അതായത് ഈ പിന്നെ നമ്മൾ പ്രകൃതിദത്തമായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ല തുണി അല്ലെങ്കിൽ പേപ്പർ വർക്ക് അതെല്ലാമായിട്ട് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ ഇത് കണ്ട് അതിന് ശേഷം ഇവിടുന്ന് വന്ന അധ്യാപകരടക്കമുള്ള ആളുകളാണ് ഇവിടെ ജില്ലാ കലോത്സവത്തിനും ഇത് ചെയ്യണം എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒന്ന് വന്ന് ഈ ജോലികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അടുത്തത് നമ്മൾ വരച്ചുകൊണ്ടിരുന്ന ചേട്ടനോട് ചോദിക്കും. ചേട്ടൻ്റെ പേരെങ്ങനെ പറയും?
എൻ്റെ പേര് ജിജി.
ചേട്ടനോട് പേര് ചോദിച്ചില്ലേ?
എൻ്റെ പേര് പി ജെ ജിജുവാൻ.
ആ, ജിജിമാൻ. പേര് പറഞ്ഞായിരുന്നോ?
ഇല്ല, എൻ്റെ പേര് ടി വി സുമേഷ് എന്നാണ്.
ആ, ഇല്ല, എന്നാ ഒരു പേര് സുമേഷ്. അല്ല, പേര് പറയാൻ പറ്റുകൊണ്ട് മുന്നോട്ട് റിവേഴ്സിൽ പോയതാട്ടോ. അപ്പോൾ ചേട്ടൻ്റെ പേര് ഒന്നുകൂടെ പറഞ്ഞേരേ.
എൻ്റെ പേര് ജിജി.
ജിജി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു, എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത്? പപ്പാഴെ
വരയും എഴുത്തും ആണ്.
ഇപ്പോൾ ഈ ഫ്ലെക്സ് വന്നതിന് ശേഷം വർക്കുകളൊക്കെ കുറഞ്ഞു അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടല്ലോ, അതങ്ങനെ ശരിയാണത്?
വർക്കുകളൊക്കെ ഒത്തിരി കുറഞ്ഞു.
കുറഞ്ഞു. അപ്പോൾ എപ്പോഴും ഈ വരയ്ക്കുന്നതിൻ്റെ ഒരു പിന്നെ ഒരു ഭംഗി, കലാകാരന്മാരെ സംബന്ധിച്ച് വരയ്ക്കുന്നതാണ് എപ്പോഴും പ്രോത്സാഹനം അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്കൂളിൻ്റെ കലോത്സവത്തിന് വരയ്ക്കാനായിട്ട് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുക അല്ലേ? ഏതൊക്കെ വർക്കുകളാണ് ഏൽപ്പിച്ചിരിക്കുന്നത്?
വരയ്ക്കാനെന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ്, വര, പിന്നെ എല്ലാവരും എല്ലാ കാര്യങ്ങളും ബിജു സാറ് പറയുന്ന പോലെ.
ആ അല്ല, ആ ആ
പിന്നെ ഞങ്ങൾ ഈ മേരികുളത്ത് ഉപജില്ല, കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ ഒരു ഇപ്പോൾ ഒരു ലീഡറായിട്ട് നിൽക്കുന്ന ടി കെ സിജുമോൻ എന്ന് പറയും. ആ സിജുമോനാണ് ഞങ്ങളെല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി ഒരു ടീമായിട്ട് ഞങ്ങൾ മേരികുളം ഉപജില്ല, കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന് ചെയ്ത ഇതുകൂട്ടുള്ള വർക്കുകൾ കണ്ടിട്ട് ആണ് ഇവിടെ വിളിക്കുകയും അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പം ഇങ്ങോട്ട് വന്ന് ഇത് തുടർന്നങ്ങ് ഒരു ടീമായിട്ട് അങ്ങ് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ ആലോചിച്ച് ഇരിക്കുന്നത്.
ഇരിക്കുന്നു. അത് തീർച്ചയായിട്ടും പോകാൻ പറ്റും. കാരണം കലോത്സവത്തെ സംബന്ധിച്ച് കട്ടപ്പന ചെയ്തു, അപ്പോൾ ഇവിടെയും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ടീമായി കേട്ടോ. ഇനി മുന്നോട്ട് ഒരുമിച്ച് പോവുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഈ കലാപരിപാടികൾ ചെയ്യുന്ന ചേട്ടന്മാർ നമുക്ക് പറഞ്ഞത്. അപ്പം നമ്മുടെ സ്കൂളിൻ്റെ കലോത്സവമൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കുന്നതിന് വേണ്ടി പിന്നിൽ പ്രവർത്തിക്കുന്നവരെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.